Hello and welcome back to my next video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് പേര് ഇപ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. ഹെയറിന് നന്നായിട്ട് കെയർ കൊടുക്കുന്നുണ്ട്, ഹെയർ നന്നായിട്ട് വളരുന്നുണ്ട്, എന്നാൽ ഒരു പകുതി അല്ലെങ്കിൽ മുക്കാൽ പോർഷൻ കഴിയുമ്പം മുടിയുടെ അടിവശം നന്നായിട്ട് തിന്നായിട്ട് പോരുന്നു. ഇതേപോലെ വാല് പോലെ ആവുന്ന ഒരു അവസ്ഥ ഒരുപാട് പേര് ഇന്നത്തെ കാലത്ത് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ നമ്മുടെ മുടിയുടെ തെറ്റം ഭാഗം അല്ലെങ്കിൽ അടിവശം അതുപോലെ തന്നെ ഈ നമ്മുടെ നിറഭാഗം ഒരേപോലെ തിക്നെസ്സിൽ വളരുമ്പോഴാണ് നമ്മുടെ ഹെയറിന് നല്ലൊരു ഭംഗി ഉണ്ടാവുന്നത് അല്ലേ? അപ്പോൾ അതേപോലെ നമുക്ക് അടി മുതൽ മുടി വരെ അങ്ങനെ എന്തൊക്കെയാ പറയില്ലേ, അതുപോലെ നിറം മുതൽ അടി വരെ നമ്മുടെ ഹെയർ ഒരേ തിക്നെസ്സിൽ ഒരേ ഭംഗിയിൽ എടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത്. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഞാൻ പറയുന്നുണ്ട്. നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രദ്ധിക്കുക. സ്കിപ്പ് ചെയ്ത് പോവാണ്ട് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നിങ്ങൾക്ക് ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി ഫാസ്റ്റിങ്ങിൽ ഇട്ടിട്ട് കണ്ടോളട്ടെ, എന്നാലും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഹെയറിന്റെ എൻഡ് വശം വളരെ കനം കുറഞ്ഞ് വളരെ നേർമതയോട് കൂടി വളരുക എന്നുള്ളത് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ മുടി ഇങ്ങനെ ഓപ്പൺ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ മുടി കാണാനായിട്ട് വലിയ ഭംഗി ഉണ്ടാവില്ല. കാരണം മുടിയുടെ പകുതി പോർഷൻ അത്യാവശ്യം നല്ല തിക്ക് ഉണ്ടാവും, എന്നാൽ അടിയിലോട്ട് വരും തോറും വാല് പോലെ കിടക്കുന്ന ഒരു അവസ്ഥ. ഈ അവസ്ഥ ഒരു പറഞ്ഞ പോലെ മുടിക്കൊരു ഭംഗി കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ആ വാല് പോർഷൻ വെച്ചിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് നാളത്തേക്കൊക്കെ മുടി കാണാൻ നല്ല ഭംഗി ഉണ്ടാവും, എന്നാൽ പിന്നീട് വളരും തോറും വീണ്ടും അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിലോട്ടാണ് വരുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു വരുന്ന ഒരുപാട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് നമ്മളെ ഹെയറിന്റെ ഡെൻസിറ്റി അടിഭാഗത്ത് കുറയാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കുറച്ചൊരു 10 ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് പറയുന്നത്. ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളും കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ മിസ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക. ഞാൻ ചില ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക് ചെയ്യാമെന്ന് ശ്രമിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയറിൻ്റെ എൻഡ് വശം നല്ല തിക്കോട് കൂടി വളർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് ഷാംപൂ ആൻഡ് കണ്ടീഷണറിന്റെ യൂസേജ് ആണ്. ഹെയർ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവരുണ്ടാകും, ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അങ്ങനെയൊക്കെ ആയിട്ട് വാഷ് ചെയ്യുന്നവരുണ്ടാകും. പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു യുക്തി പോലെ നിങ്ങൾക്ക് വാഷ് ചെയ്യാം. പക്ഷേ എങ്കിൽ ഷാംപൂ ഹെയറിൽ ചെയ്യുന്ന സമയത്ത് ഒപ്പം തന്നെ നമ്മൾ കണ്ടീഷണറും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കണ്ടീഷണർ ഇടണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. കണ്ടീഷണർ ഇടാണ്ടിരിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷാമ്പു ഇടുന്ന സമയത്ത് നമ്മുടെ ഹെയറിലെ പോൾസ് ഓപ്പൺ ആവാണ്. ആ സമയത്ത് അതൊന്ന് ക്ലോസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണർ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ട് സ്പ്ലിറ്റൻസ് ഒന്നും വരാണ്ട് ജടയൊന്നും പിടിക്കാണ്ട് തുമ്പ് വശമൊക്കെ നല്ല ഭംഗിയിലൊക്കെ എടുക്കാൻ വേണ്ടി കണ്ടീഷണർ ഒരു പരിധി വരെ ഒരു 90% നമ്മുടെ ഹെയറിൻ്റെ തുമ്പ് വശം തിന്നായി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഹെയർ നല്ല സോഫ്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് കണ്ടീഷണർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊരിക്കലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. കണ്ടീഷണർ ചെല്ലുമ്പോൾ നമ്മുടെ ഓപ്പൺ ആയിട്ടുള്ള പോൾസൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു മാത്രം ഇടുകയാണെങ്കിൽ നമ്മുടെ പോൾസൊക്കെ ഓപ്പൺ ആയിട്ട്, ഹെയറിൻ്റെ പോൾസൊക്കെ ഓപ്പൺ ആയിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോഴായാലും എപ്പോഴായാലും അതിലോട്ട് പൊടികൾ കയറാനും അഴുക്ക് കയറാനും അതുവഴി സ്പ്ലിറ്റ് എൻഡ്സ് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും കണ്ടീഷണർ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ് usage of serum. Serums use ചെയ്യുന്നത് ശരിക്കും നല്ലതാണോ എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ടല്ലേ? എന്നാൽ കേട്ടോളൂ, സിറംസ് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ഹെയറിൽ ഉണ്ടാകുന്ന എന്താ പറയുക, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അൺഹെൽത്തി ആയിട്ട് ഹെയറിൻ്റെ ഒരു ഇതൊക്കെ മാറ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയറിനെ കൊണ്ടുവരാൻ വേണ്ടി സിറംസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു നനവോട് കൂടി സിറം അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ഹെയർ ഇങ്ങനെ പാറി പറന്ന് നിൽക്കാണ്ട് ഒന്ന് ഒതുങ്ങി നിൽക്കാനും അതുപോലെ തന്നെ മുടി ഇങ്ങനെ ഒരഞ്ഞ് മുടിയും തമ്മിൽ പരസ്പരം ഒരഞ്ഞിട്ടുണ്ടാകുന്ന പൊട്ടി പോകുന്നൊരവസ്ഥയുണ്ട്. ഇപ്പൊ തുമ്പുവശം ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് ഇങ്ങനെ തുമ്പുവശമൊക്കെ ഒരഞ്ഞൊരഞ്ഞ് മുടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളതൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷെ നമ്മളെ നിലത്ത് ഫ്ലോറിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ മുടി കാണാം. പക്ഷെ നമ്മൾ മുടി ഈരിയിട്ട് ഒരിക്കലും കൊഴിയണ മുടി നിലത്തിടുന്നില്ല. എന്നാൽ പിന്നെ എങ്ങനെയാണ് ഈ മുടിയൊക്കെ വരുന്നതെന്ന് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. വീട്ടിൽ ഇതിന്റെ പേരിൽ ഒരുപാട് വഴക്കും പ്രശ്നങ്ങളും ചീത്തയൊക്കെ കേൾക്കുന്നുണ്ടാവും. എന്നാൽ നിങ്ങൾ അറിഞ്ഞോളൂ, നിങ്ങളെ ഹെയറിൽ മുടി ഹെയർ പരസ്പരം കൂടെ ഒരഞ്ഞിട്ട് ഒക്കെ പൊട്ടി പോകുന്ന ഹെയർസ് ഒക്കെയാണ് ഒരുപാട് വരുന്നത്. അപ്പോൾ നമ്മൾ ഹെയർ സിറംസ് യൂസ് ചെയ്യുന്നത് വഴി നമ്മളുടെ മുടിയുടെ ഒരച്ചിൽ വഴി ഉണ്ടാകുന്ന പൊട്ടിപ്പോവലൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുവഴി നമ്മുടെ മുടിയുടെ അടിവശത്തെ കട്ടി കുറയ്ക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി കട്ടി കുറഞ്ഞു വരുന്ന ഒരവസ്ഥയെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നൈറ്റിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു സിറം നമ്മൾ ഉണ്ടാക്കി വെക്കുക. രണ്ട് ടൈപ്പ് സിറം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റത്തെ സിറം എന്ന് പറയുന്നത് നമ്മളുടെ അലോവേര ജെല്ല്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലാണെങ്കിൽ അത്, അല്ലാതെ നിങ്ങൾ വീട്ടിലുള്ളതാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അലോവേര ജെല്ലിലോട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്നതിനും ഒരു 10 മിനിറ്റ് മുന്നേ ഒരു രണ്ടോ മൂന്നോ പമ്പ് എടുത്തിട്ട് മുടിയുടെ തുമ്പ് ഭാഗം മാത്രമാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഒപ്പി ഒപ്പി കൊടുത്ത് ഇങ്ങനെ തുമ്പ് വശത്ത് മാത്രമായിട്ടൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം കെട്ടി വെച്ച് കിടന്നുറങ്ങാം. ഓക്കെ, അപ്പം നമ്മളെ വീട്ടിൽ അലോവേര ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലായാലും മതി. അതിൽ വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ പിന്നെ extra vitamin E capsule add ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് പുറത്ത് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആൽമണ്ട് ഓയിൽ ഉണ്ടല്ലോ, ആൽമണ്ട് ഓയിൽ പ്ലസ് വൈറ്റമിൻ ഇയും കൂടെ മിക്സ് ചെയ്തിട്ട് രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ മുടിയുടെ തുമ്പ് വശത്താക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി ജസ്റ്റ് ഒന്ന് ഒപ്പി ഒപ്പി അടിവശത്ത് മാത്രം ആക്കി കൊടുക്കുക. എന്നിട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ മുടിയുടെ തുമ്പ് വശം തിന്നായി പോകുന്നത് കുറച്ച് മുടി തിക്കാക്കാൻ വേണ്ടിയിട്ട് അടിവശം നല്ല ഹെൽത്തി ആയിട്ട് മുടിയുടെ ഇഴകൾ ഇത്തിരി കട്ടി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെല്ലാവരും നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണല്ലോ. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവരാണ്, എക്സസൈസ് ചെയ്യുന്നവരാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചെറിയ ഒരു രീതിയിലുള്ള ഹെയർ എക്സസൈസ് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസത്തിൽ കിടന്നുറങ്ങുന്നതിന് മുന്നേ രാവിലെ എണീക്കുമ്പോൾ എപ്പോഴാണെങ്കിലും നിങ്ങൾക്കൊരു 5-ഓ 10 മിനിറ്റ് മാറ്റി വയ്ക്കുക ഹെയർ എക്സസൈസിന് വേണ്ടി. നമ്മൾ ബെഡിൽ കിടന്നിട്ട് തല കീഴായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കിടന്നിട്ടോ എങ്ങനെയാണെങ്കിലും നമുക്ക് മസാജ് ചെയ്യാം. നമ്മുടെ ഇൻവേർഷൻ മെത്തേഡ് ചെയ്യുന്നത് വഴി ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനും ഹെയർ ഒന്ന് ഹെൽത്തി ആൻഡ് സ്ട്രോങ് ആക്കി വെക്കുന്നതിനും ഹെൽപ്പ് ചെയ്യും. അതുവഴി നമ്മുടെ ഓരോ മുടിയഴകളും കട്ടി വെക്കാനും ആരോഗ്യം വെക്കാനും സഹായിക്കുന്ന ഒരു എക്സസൈസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി മുതൽ ഇൻവേർഷൻ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ആന മണ്ടത്തരം എന്ന് പറയുന്നത് നമ്മൾ ഷവറിൻ്റെ അടിയിൽ പോയിട്ട് ഹെയർ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഷവറിൻ്റെ അടിയിൽ നിന്ന് ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഷവറിൽ നിന്ന് വെള്ളം ഡയറക്റ്റായിട്ട് കുത്തിയൊലിച്ച് ഹെയറിൽ വരുന്നത് വഴി നമ്മുടെ ഹെയറിൻ്റെ തുമ്പ് വശം അതുപോലെ തന്നെ മുടിയുടെ കട്ടി കുറയുന്നതിനും കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് കപ്പ് കൊണ്ട് മുക്കി ഒഴിച്ച് കഴുകുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ കുനിഞ്ഞ് നിന്ന് ബക്കറ്റ് നിറച്ച് വെള്ളം വെച്ചതിന് ശേഷം ഹെയർ ഒന്ന് ഡിപ്പ് ചെയ്ത് എടുക്കുക, ഡിപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ഒരു ദിവസത്തിൽ ഒരു 5 to 10 ടൈമെങ്കിലും നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെയർ പെട്ടെന്ന് ലെങ്ത് വെക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ബെഡ് ടൈമിൽ കിടന്നുറങ്ങുന്നതിന് മുന്നേ ഹെയർ എങ്ങനെയാണ് കെട്ടി വെക്കുന്നതെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ചിലപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ഓടിപ്പോയി അങ്ങോട്ട് കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബെഡിലും പില്ലോയിലൊക്കെ തലമുടിയൊക്കെ ഉരഞ്ഞ് ഓട്ടോമാറ്റിക്കലി മുടി പൊട്ടി പോവാനും തിന്നായി പോവാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഇനി മുതൽ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ഒന്നല്ലെങ്കിൽ ബ്രീഡ് ചെയ്തിടുക, അല്ലാന്നുണ്ടെങ്കിൽ ബൺ ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഹെയറിൻ്റെ തിക്നെസ് കൂട്ടാനും തിന്നായി പോകുന്നത് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ ബൺ ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് അങ്ങനെ നിറയിൽ കയറ്റി കുമ്പിടി സ്റ്റൈൽ കെട്ടാണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഇറക്കി കെട്ടാണ്ട് നടുക്ക് വശം വെച്ച് കെട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്രീഡ് ചെയ്തിട്ടാലും മതി. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ചെയ്യുന്ന ഒരു തെറ്റാണ്. ആ തെറ്റിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഹെയറിന്റെ പകുതിക്ക് അങ്ങോട്ട് കനം കുറഞ്ഞു പോകും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുടിയുടെ അറ്റം വശം കനം കുറഞ്ഞു പോകും. എന്താണെന്നല്ലേ, നമ്മൾ കുളി കഴിഞ്ഞ് തോർത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് മൈക്രോ ഫൈബർ ക്ലോത്ത് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തോർത്ത് വെച്ച് ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് തോർത്തുന്ന ഒരു അവസ്ഥ പലരും ചെയ്തു വരുന്നതായിട്ട് കണ്ടു വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിനെ നമ്മൾ എന്താ പറയുക, ഒരു നമ്മുടെ മേത്ത് എന്തെങ്കിലും ചകിരി വെച്ച് ഉരച്ചാൽ എന്താവും, നമ്മുടെ സ്കിന്നാകെ മോശമാവില്ലേ, അതുപോലെ തന്നെ നമ്മളെ ഹെയർ മോശമാവും. അതുകൊണ്ട് തന്നെ ഹെയറൊക്കെ തോർത്തുന്ന സമയത്ത് ഇത്തിരി കട്ടിയുള്ള മൈക്രോ ഫൈബറിൻ്റെ ഒരു ടവൽ വാങ്ങി അങ്ങോട്ട് തോർത്തിയാൽ മതി. തോർത്തണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് ഒരു 10 മിനിറ്റിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാ വെള്ളവും അബ്സോർബ് ആയി അത് എടുത്തോളും. പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ മുടിയൊക്കെ ഡ്രൈ ആയിക്കോളും. ഇനിയിപ്പോൾ മൈക്രോ ഫൈബർ തുണി വാങ്ങാൻ കാശില്ല എന്നൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ടീഷർട്ട് വീട്ടിൽ അച്ഛൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ അനിയൻ്റെയോ ആരുടെയെങ്കിലും ഒരു ടീഷർട്ട് എടുത്ത് ചുറ്റി കെട്ടി വെച്ചാലും മതി, സെറ്റായി. അങ്ങനെ മുടി ഉണങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഉരച്ച് തോർത്താണ്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒരുവിധം നമ്മുടെ ഹെയറിൻ്റെ തിക്നെസ് കുറയുന്നത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യേ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഹെയർ. എപ്പോഴും നമ്മളുടെ ഹെയർ എങ്ങനെ ഇരിക്കാറ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങളുടെ ഹെയർ കൂടുതൽ സമയം കെട്ടി വെച്ചിട്ടാണോ ഇരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സമയം ഈ ടൂൾസ് യൂസ് ചെയ്തിട്ടാണോ നമ്മൾ ഹെയറിനെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ? അത് സ്ട്രെയിറ്റ്നർ അതുപോലെ തന്നെ കേളറൊക്കെ യൂസ് ചെയ്യുന്നവരാണോ? എന്നാൽ പിന്നെ നമ്മൾ ഹെയർ ഒക്കെ ഒന്ന് ഒരു അരമണിക്കൂറെങ്കിലും ഹെയർ നമ്മൾ പുറത്ത് പോയിട്ട് ഒരു ഓക്സിജൻ, അതായത് ഏറ്റവും നല്ലത് നമ്മൾ സൺലൈറ്റ് രാവിലെ കൊള്ളുന്ന ഒരു 8 മണി സമയമുണ്ടല്ലോ, ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഓപ്പൺ ഹെയർ ആയിട്ടൊന്ന് എയർ ശ്വസിക്കാൻ വേണ്ടി ഹെയറിനെ വിടുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഹെയറിന് ആവശ്യമായ വൈറ്റമിൻസ് കിട്ടും, എന്താ പറയുക, ഒരു ഫ്രീഡം ഹെയറിന് തന്നെ കിട്ടും. നമ്മൾ ഒരു കൂട്ടിലടച്ചിട്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതുപോലെ തന്നെ ഹെയറിന്റെ കാര്യം, നമ്മൾ കുറച്ച് നേരം ഓപ്പൺ ആയിട്ടൊന്നും ഇടാണെങ്കിൽ ഹെയറിന് ലെങ്ത് വെക്കാനായാലും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. പിന്നെ മറ്റൊരു മണ്ടത്തരം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുടി ഡീടാങ്കിൾ ചെയ്യുന്ന സമയത്ത് മുടി അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് കുരുക്ക് പൊട്ടിക്കുന്ന ഒരു സ്വഭാവം ചെയ്യുന്നവരാണോ നിങ്ങളെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ മുടിയുടെ തുമ്പ് വശം മുതൽ ഇങ്ങനെ പതുക്കെ പതുക്കെ കെട്ടുമാറ്റി മാറ്റി മാറ്റി മുകളിലോട്ട് വരാം. പിന്നെ ചെയ്യുന്ന സമയത്ത് പാർട്ടീഷൻ ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ പൊട്ടി പോകുന്നത് ഒരുവിധം കുറയ്ക്കും. മുടി കുറേയൊക്കെ പൊട്ടി പോയിട്ടാണ് നമ്മുടെ ഹെയറിന്റെ തുമ്പ് വശം വാല് പോലെ കിടക്കുന്നത്, അല്ലാണ്ട് അത് കാരണം കുറഞ്ഞ് കുറഞ്ഞ് ശോഷിച്ച് പോകുന്നതല്ല ഒരു പരിധി വരെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മുടിയുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടി പോകാണ്ടേ ഇവിടെ കുറച്ച് സ്ട്രോങ് ആയിരിക്കും. ലെങ്ത് വെക്കുന്നതിനനുസരിച്ച് അതിന്റെ ആ സ്ട്രോങ്നെസ് കുറയുമല്ലോ. നീളം വെക്കുന്നതിനനുസരിച്ച് ഇപ്പോൾ വലിച്ചാൽ പൊട്ടി പോകും. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അടിയിലേക്ക് വരുന്നതോറും ശോഷിച്ച ഹെയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഡീടാങ്കിൾ ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ചും കണ്ടൊക്കെ ഡീടാങ്കിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയർ തന്നെയാണ്, വേറെ ആർക്കും നഷ്ടം വരാനില്ല. അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഡയറ്റാണ്. നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും കഞ്ഞിവെള്ളം മാത്രം കുടിച്ചിരുന്നോണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, അയൺ, ഫൈബർ ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഹെയർ നല്ല തിക്കായിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ ഹെയറിന് ആവശ്യമായിട്ടുള്ള ഫുഡ് ഒന്നും കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ദിവസം ഒരു 12 ഗ്ലാസ് വെള്ളവും രണ്ടോ ഒന്നോ മുട്ടയെങ്കിലും നിർബന്ധമായിട്ടും കഴിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോട്ടീൻസും ഒരുവിധം കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ കഞ്ഞിവെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയറിന്റെ അടിവശം കനം കുറഞ്ഞു വരുന്നത് മാറ്റി നിർത്തിയിട്ട് നല്ല കട്ടിയുള്ള കട മുതൽ അടി വരെ എന്ന് പറയില്ലേ, അത്രയ്ക്കും ഹെയർ നമ്മൾക്ക് ഒരേപോലെ നല്ല നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കണ്ടതിൽ കൂടി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മിസ്റ്റേക്സ് ഒക്കെ മാറ്റി ശരിയായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയണമെന്ന് തോന്നിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ അത്യാവശ്യം നല്ല ഹെൽത്തി ആൻഡ് ലെങ്തി ആയിട്ടുള്ള ഹെയർ ആക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Till then take care, bye.